ഷാരോണിന്റെ കുടുംബം ഈ വിധി പകർപ്പ് വായിക്കുന്നത് കേട്ട് കോടതി മുറിക്കകത്തുണ്ട്. ഉറപ്പാണ് അത്യന്തം വൈകാരികപരമായിട്ടുള്ള രംഗങ്ങളിലേക്കായിരിക്കും ഇത്. ഏത് തരത്തിലുള്ള ശിക്ഷാവിധിയാണ് പുറത്തു വരുന്നതെങ്കിൽ പോലും 556 പേജുള്ള വിധി പകർപ്പാണ്. അതുകൊണ്ട് അന്തിമ വിധി എന്താകുമെന്നുള്ളതിലേക്ക് ഇനിയും കാത്തിരിക്കേണ്ടതായി വരുന്നു. കോടതിയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ വിനോദ്?
അപർണ, ഇപ്പോൾ കോടതി വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. മരിക്കാൻ കിടക്കുമ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ഈ വിധി പകർപ്പ് അല്ലെങ്കിൽ വിധിയുടെ ഭാഗമായി കോടതി മുറിക്കുള്ളിൽ ജഡ്ജി വായിക്കുന്നത്. ഷാരോൺ ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 24 വയസ്സാകുമായിരുന്നു. ഷാരോൺ വല്ലാത്ത പ്രണയത്തിന്റെ അടിമയായിരുന്നു എന്ന കാര്യം ഈ വിധി പകർപ്പിന്റെ ഭാഗമായി പറയുന്നു. വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ഷാരോണുമായി ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ തെളിവുകളുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഈ വിധി പകർപ്പിന്റെ ഭാഗമായി, വിധിയുടെ ഭാഗമായി വരുന്നുണ്ട്. വിധി വായിക്കുകയാണ്, വിധി പകർപ്പല്ല, വിധി ഇപ്പോൾ വായിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നു. പോലീസിനൊരു വിമർശനമുണ്ട്, നല്ല രീതിയിൽ അന്വേഷിച്ചു എന്ന് ആദ്യഘട്ടത്തിൽ പറയുന്നു. പുതിയ കാലഘട്ടത്തിനനുസരിച്ച്, മാറിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള അന്വേഷണം നടന്നു. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് പറയുന്നില്ല, എല്ലാ പേരെയും അഭിനന്ദിക്കുന്നു എന്ന കാര്യം പറയുന്നു. എന്നാൽ 307 പോലീസ് ചുമത്തിയില്ല എന്ന കാര്യം ഒരു ചൂണ്ടിക്കാട്ടലായുണ്ട്. അത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം നേരത്തെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നുവെങ്കിൽ അത് വധശ്രമത്തിന്റെ കുറ്റം കൂടി ചുമത്തേണ്ടി വരും. കൊലപാതക കുറ്റമാണ് ഗ്രീഷ്മയ്ക്കെതിരെ കുറ്റപത്രത്തിൽ ചുമത്തിയിരുന്നത്. അങ്ങനെയെങ്കിൽ ഈ എന്തുകൊണ്ട് നേരത്തെ ഇപ്പോൾ ഇവർ പറയുന്ന വാദങ്ങൾ, പ്രോസിക്യൂഷൻ പറയുന്ന വാദങ്ങൾ ശരിയാകണമെങ്കിൽ, അതിന്റെ നിയമപരമായി അതിന് പിന്തുണ ലഭിക്കണമെങ്കിൽ ആ വധശ്രമം കൂടി ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമായിരുന്നു. ഇത് കൊലപാതകം മാത്രമാണ്. കൊലപാതകം, ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ നിൽക്കുമ്പോൾ വധശ്രമം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ഇതിനകത്ത് നിന്ന് വിട്ടുപോയി എന്നൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടലായി വരുന്നത്. ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല. മരിക്കാൻ കിടക്കുമ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചു. കുറ്റകൃത്യം നടന്നാൽ ശിക്ഷ ഉറപ്പാക്കേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണെന്ന് കൂടി ജഡ്ജി പറയുന്നു. അപർണ, വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമത്തിന്റെ അല്ലെങ്കിൽ ആനുകൂല്യം, നിയമത്തിന്റെ ആനുകൂല്യമോ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യമോ ഗ്രീഷ്മയ്ക്ക് അനുകൂലമായി ഒരു പരാമർശത്തിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. സെക്സ് ചെയ്യാൻ എന്ന് പറഞ്ഞ ആണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അതായത് ലൈംഗികത പറഞ്ഞാണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വിവാഹ ഉറപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ വിധിയുടെ ഭാഗമായി ഇപ്പോൾ ജഡ്ജി ഈ കോടതിയിൽ വായിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതുവരെയുള്ള ഈ കമന്റുകൾ, ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് അറിയാമായിരുന്നു, ആ കാര്യം കൂടി ഈ വിധിയുടെ ഭാഗമായി പറയുന്നു. കാരണം ഷാരോൺ പുറത്തിറങ്ങുമ്പോൾ പച്ചക്കളറിൽ ഛർദ്ദിക്കുകയും അത് കൂട്ടുകാരനോട് പറയുകയും ചെയ്തു. പക്ഷെ അവിടെയും ഷാരോണിന്റെ രീതിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞത്. ഈ വിഷമുള്ളിൽ പോയി എന്ന് സംശയിക്കുമ്പോൾ അവസാന നിമിഷം വരെ ഷാരോൺ ഗ്രീഷ്മയുടെ പേര് ആരോടും പറഞ്ഞിരുന്നില്ല എന്നതാണ്. അത് തന്നെയാണ് ഈ പ്രണയത്തെ കൊലപ്പെടുത്തി, പ്രണയമെന്ന വികാരത്തെ കൊലപ്പെടുത്തിയെന്ന് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ കോടതി മുറിയിൽ വാദിച്ചത്. അത്തരം കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ ചില നിലപാടുകളോട് യോജിച്ചു നിൽക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണ് ഇപ്പോൾ ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഗ്രീഷ്മ വേണ്ടെന്ന് പറഞ്ഞിട്ടും കുടിക്കുന്നത് റെക്കോർഡ് ചെയ്തത് ജ്യൂസിലെന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഗ്രീഷ്മ വിലക്കിയിട്ടും ഷാരോൺ റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ചില സംശയങ്ങൾ ഷാരോണിനുണ്ടായിരുന്നു. എങ്കിലും ആ ഗ്രീഷ്മയോടുള്ള ആ ഇഷ്ടം കാരണം, പ്രണയം കാരണം അതെല്ലാം അനുസരിക്കുന്ന തരത്തിലുള്ള നിലയിലേക്ക് ഷാരോൺ പോയി എന്ന ഒരു വിലയിരുത്തൽ കൂടി ഉണ്ടാകുന്നുണ്ട്. അത് ഈ വിധിയുടെ ഭാഗമായി വരുന്നുണ്ട്.
വിനോദ്, ഇതിനകത്ത് വിനോദ.